Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് അപ്ഡേറ്റ് തരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു പ്രൊജക്റ്റിൻ്റെ ഗാലക്സി ടാസ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യേണ്ടതുണ്ട്. താല്പര്യമുള്ളവർക്ക് മിൻറ്റ് ചെയ്യാം, ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, അതിൽ ചെറിയൊരു ഗ്യാസ് ഫീസ് കൊടുക്കേണ്ടി വരും. അത് താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് അപ്ഡേറ്റിലേക്ക് കടക്കാം. HUMANITY Protocol ഞാൻ നിങ്ങൾക്ക് വളരെ വളരെ ഏർലി സ്റ്റേജിൽ പരിചയപ്പെടുത്തിയ പ്രൊജക്റ്റാണ്. അവരുടെ ടോക്കൺ ഉടനടി റിലീസാവും. മുപ്പത് മില്യൺ മേലെ ഫണ്ടിങ് കിട്ടിയിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ ഇവരുടെ ആർ ഡബ്ല്യു ടി എന്ന് പറഞ്ഞ ടോ ഈ ഒരു പോയിൻറ്റ് കൺവേർട്ട് ചെയ്തിട്ട് ഇവരുടെ എച്ച് പി ടോക്കണായി മാറുന്നതാണ്. ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോളിൻ്റെ ടോക്കൺ എന്ന് പറയുന്നത് എച്ച് പി ആണ്. അത് കൺവേർട്ടായി കിട്ടും. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് റിവാർഡ് ക്ലെയിം ചെയ്യേണ്ടതുണ്ട്. പിന്നെ ബ്രിഡ്ജും ഫോസറ്റൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ അതിനും കൂടുതൽ പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ ഇവരെ കുറച്ച് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനിയും ലേറ്റ് ആയിട്ടില്ല. ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോളിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കാവുന്നതാണ്. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്ത് വാലറ്റ് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു പോയിൻറ്റ്സ് നേടാവുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഇവരുടെ ഈ ഒരു ഡിസ്കോഡ് ചാനലിൽ പോയിട്ട് ഹ്യൂമൺ I D എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. ഇവിടെ പോയിട്ട് സബ്മിറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹ്യൂമൺ I D ചോദിക്കും. ഹ്യൂമൺ I D ഇതാ പറയുന്നത് എൻ്റെ ഇവിടെയാണ്, ഇവിടെയാണ് നിങ്ങളുടെ പേര്, വിഷ്ണുദാസ് എന്നാണ് എൻ്റെ ഹ്യൂമൺ I D. അതിവിടെ സബ്മിറ്റ് ക്ലിക്ക് ചെയ്തിട്ട് എൻ്റെ വാലറ്റ് അഡ്രസ്സാണ് ചോദിക്കുന്നത്. പക്ഷേ വാലറ്റ് അഡ്രസ്സ് അല്ല, നമ്മളവിടെ ഈ ഒരു I D ആണ് കൊടുക്കേണ്ടത്. എന്നിട്ട് സബ്മിറ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ അത് your wallet address has been changed. അപ്പോൾ കറക്റ്റായിട്ട് അത് കഴിഞ്ഞിട്ടുണ്ട്. ചെക്ക് വാലറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, അത് സെറ്റായിട്ടുണ്ട്. അടുത്തത് നിങ്ങൾ വാലറ്റ് സബ്മിഷൻ സെക്ഷനിൽ പോകണം. ഇവിടെ പോയിട്ട് സബ്മിറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പോയി നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ wallet address wallet address copy ചെയ്യുക, അതിവിടെ പേസ്റ്റ് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാലറ്റ് അഡ്രസ്സ് വന്നിട്ടുണ്ട്. ചെക്ക് വാലറ്റ് എന്നൊന്ന് കൺഫർമേഷൻ വേണ്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുക. വൺ മില്യണിലേക്ക് ഇവർ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ടോക്കൺ റിലീസ് അധികം വൈകാതെ തന്നെ ഉണ്ടാവും. ഈ ഒരു R W T points convert ചെയ്തിട്ടാണ് എച്ച് പി ടോക്കൺ ആവുന്നത്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. അടുത്തെന്ന് പറയുന്നത് ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യേണ്ടതാണ്. സോറയുടെ മുകളിൽ ബേസിൻ്റെ ഒരു എൻ എഫ് ടി വന്നിട്ടുണ്ട്. വൺ ബില്യൺ ട്രാൻസാക്ഷൻസ് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ഒരു എൻ എഫ് ടി ആണ്. ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, താല്പര്യർക്ക് മിൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതുകൊണ്ട് ഉപയോഗമുണ്ടോ ഇല്ലയോ ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ മിൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരു പോയിൻറ്റ് ഫൈവ് ഡോളർ വർത്തായിട്ടുള്ള ചിലവ് വരും. താല്പര്യർക്ക് മിൻറ്റ് ചെയ്യാൻ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിനടുത്തെന്ന് പറയുന്നത് പീക്ക് എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിൻ്റെ കുറച്ച് ടാസ്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഡീപ്പിനുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രൊജക്റ്റാണ്. ഇൻഫ്രാ അതായത് ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യണതിന് വേണ്ടിയിട്ട് ഫണ്ട് റേസ് ചെയ്യൽ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ള പ്രൊജക്റ്റാണ്. പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയി നോക്കി കാണാൻ പറ്റും. ഇവിടെ ഇവർക്ക് already Bosch, Mastercard, Airbus, Continental, N T T ആയിട്ട് ടൈപ്പ് ഉണ്ട്. The home of DePIN decentralised physical infrastructure network being build on Peaq. അപ്പോൾ കുറേ കാര്യങ്ങൾ പീക്കിൻ്റെ നെറ്റ്വർക്കിന് മുകളിൽ ബിൽഡ് ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഇവരുടെ വെബ്സൈറ്റിലുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. ഞാൻ എല്ലാത്തിലേക്കും ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. അപ്പോൾ ഒരു ടോക്കൺ ക്രിപ്റ്റോ ഡോട്ട് കോമിൽ വരും എന്നുള്ള ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ പീക്കിൻ്റെ പീക്കുമായിട്ട് ഓൾറെഡി കുറേ പേര് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇവരുടെ ഗാലക്സിയുടെ മുകളിൽ കുറേ ടാസ്കുകൾ വന്നിട്ടുണ്ട്.
കുറേ പേര് ഓൾറെഡി പങ്കെടുത്തിട്ടുണ്ട്, നിങ്ങൾ മിസ് ഔട്ട് ആക്കണ്ട. ഈ സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്, follow, retweet, like, Discord join ചെയ്യുക, അങ്ങനത്തെ കുറേ ടാസ്കുകളാണ്. ഓരോന്ന് ചെയ്തിട്ട് മാക്സിമം പോയിൻറ്റ്സ് ഇടാം. പോയിൻറ്റ്സ് അടിച്ചായിരിക്കും നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടുക. ഇവരുടെ ട്വിറ്റർ പേജ് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത്തിനാല് കെ ഫോളോവേഴ്സ് ഉണ്ട്. Powering the machine economy, scalable green decentralised layer one blockchain for DePIN and machine R W machine real world assets ആണ് ആർ ഡബ്ല്യു എന്ന് പറയുന്നത്. ഡീപിന് ഈ ഒരു ബുൾ ട്രെൻഡ്, ബുൾ മാർക്കറ്റിൽ നല്ല രീതിയിൽ പെർഫോം ചാൻസ് ചെയ്യാൻ ചാൻസ് ഉള്ളൊരു സെക്ടറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എന്താണ് പീക്ക് കൊണ്ട് ഉദ്ദേശിക്കണേ എന്നുള്ളത്. അപ്പോൾ ആ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുകൂടാതെ ഇവർ കുറച്ച് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, okay, bit bond token tool is live on Peaq. അതല്ല, announcing crypto dot com has listed Peaq. അപ്പോൾ ക്രിപ്റ്റോ ഡോട്ട് കോം ലിസ്റ്റിൻ്റെ കാര്യം, അതായത് കൂടുതൽ പാർട്ട്നേഴ്സ് ഉടനടി വരും എന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. കുറേ അപ്ഡേറ്റ്സ് ഇവർ കൊണ്ടുവരുന്നുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ് എന്താണ് ഈ പ്രൊജക്റ്റ് എന്നുള്ളത്. അപ്പോൾ ഇവരുടെ കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള കുറേ ടാസ്ക് ഗാലക്സി മുകളിലുണ്ട്, തീർച്ചയായിട്ടും ചെയ്യുക. കം സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്, ഞാൻ നിങ്ങൾക്ക് ഓരോന്ന് ചെയ്ത് കാണിച്ചു തരേണ്ട കാര്യമില്ല. എല്ലാം ഫോളോ, റീട്വീറ്റ്, ലൈക്ക് അതൊക്കെയാണ്, വേറെ ഒന്നുമില്ല. എന്നിട്ട് അവരുടെ പോയിൻറ്റ്സ് ക്ലെയിം ചെയ്യുക. ഞാൻ ഓൾറെഡി കുറേ ചെയ്തിട്ടുണ്ട്, ഇനിയും ബാക്കിയുണ്ട്. ഈ ഫസ്റ്റത്തെ ടാസ്ക് മാത്രം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കിട്ടിയിട്ടില്ല. അവരിന് പ്രീ സീസൺ ക്വസ്റ്റ് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ പ്രീ സീസൺ ക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ക്വസ്റ്റ് തന്നെയാണെന്ന് തോന്നുന്നത്, ഡീപ്പ് ഡൈ പീക്ക്. അത് കംപ്ലീറ്റ് ചെയ്തൊരു കാര്യം അതിൽ ഡിസ്കോർഡിലുണ്ട്. ഞാൻ ഡിസ്കോർഡിൽ നേരിട്ട് എൻ്റർ ചെയ്തിരുന്നു, പക്ഷേ ഇതെന്താണെന്ന് അറിയില്ല. ഇതിനെന്തെങ്കിലും അപ്ഡേറ്റോ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാമിലൂടെ അറിയിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തത് ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ ഇതോട് കൂടാതെ സ്റ്റോറി ഫൗണ്ടേഷൻ്റെ ഒ ഡി സി മിൻറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തിരുന്നു. Two lakh thirty thousand ടോക്കൺസേ mint ചെയ്തിട്ടുള്ളൂ. ഞാൻ വീഡിയോ ചെയ്ത് ഒരു രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇത് നിർത്തിയത്. അപ്പോൾ അതിനുള്ളിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എല്ലാവരും ഇത് മിൻറ്റ് ചെയ്ത് കാണുന്നിരിക്കുന്നത്. ഇവരുടെ ബാഡ്ജസ് ഇപ്പോഴും ലൈവാണ്. നിങ്ങൾക്ക് ഇവരുടെ എക്കോ സിസ്റ്റത്തിൽ പോയി കഴിഞ്ഞാൽ ഇവരുടെ ബാഡ്ജസ് ഇപ്പോഴും നിങ്ങൾക്ക് മിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ് ഓരോ ടാസ്ക് ചെയ്തിട്ട്. അത് ഇനി ഇരു കുറച്ചുകൂടെ ടൈമുള്ളൂ, ഇന്ന് നാളെ രാവിലെ വരെ ടൈം ഉണ്ടാവുള്ളൂ. നെറ്റ്വർക്ക് നെറ്റ്വർക്ക് സ്ലോ ആണ്, ഇതാണ് ആ പേജ് ലോഡാവാത്തത്. അപ്പോൾ ഒരു എക്കോ സിസ്റ്റം യൂസ് ചെയ്യുക, ഫോസെറ്റ് എന്ന് ഡെയിലി ഈ ഒരു ടോക്കൺസ് ക്ലെയിം ചെയ്യുക, എന്നിട്ട് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവരുടെ ഓരോ എക്കോ സിസ്റ്റത്തിൻ്റെ ബാഡ്ജസ് ക്ലെയിം ചെയ്യാൻ നോക്കുക. ഇതിൽ കുറേ എണ്ണത്തിൽ ഞാൻ ക്ലെയിം ചെയ്ത് ഇനിയും ബാക്കിയുണ്ട്, അതൊന്ന് രാത്രി ഇന്ന് ഫുള്ള് തീർക്കും. നാളെ രാവിലെ വരെ ടൈം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതും മിസ് ഔട്ട് ആക്കണ്ട. കംപ്ലീറ്റ് ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യമാണിത്. ഇന്ന് വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാ കാര്യങ്ങളും ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, എക്സെപ്റ്റ് ഒരു എൻ എഫ് ടി മിൻറ്റിങ് മാത്രം ഈ സോറയുടെ. അത് താല്പര്യമുള്ളവർക്ക് മിൻറ്റ് ചെയ്യാവുന്നതാണ്. ലിങ്ക് എല്ലാത്തിൻ്റെയും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.